അയ്യോ, ഇവരോ?
ഇവര് രണ്ടുപേരും എൻ്റെ അനിയത്തിമാരാ. ഇനി കയറ്റിവിടാലോ.
പിന്നെന്താ, കയറ്റി വിടാലോ.
റാഗിങ് ഇവിടെ പാടില്ലെന്ന് അറിയില്ല അനിയന്മാരെ.
ചേട്ടന്മാരെ, ഇനി ആവർത്തിക്കില്ല. അതായിരിക്കും നിനക്ക് നല്ലത്. ക്ലാസ്സിൽ പോകാൻ നോക്ക്.
സോറി പറഞ്ഞിട്ട്.
സോറി പെങ്ങളെ, സോറി.
ഉം, ക്ലാസ്സിൽ പോ.
ഇങ്ങേരിപ്പം എന്തിനാണോ എന്നെ നോക്കണേ? വല്ലാത്ത കഷ്ടം തന്നെ.
എനിക്കങ്ങോട്ടൊന്നും കത്തുന്നില്ലല്ലോ. ഇവരിനി. എടാ പഞ്ചാരെ, പരിപാടി തുടങ്ങി, വാ.
കാർത്തി, വാടാ.
അല്ല, എന്തോ ഉണ്ടല്ലോ, കണ്ടുപിടിക്കണം.
എടി നന്ദു, നമുക്കും പോവാം, വാ. കാർത്തിക് സാറിനെ കണ്ടില്ലല്ലോ. ആരെയാണാവോ ഇത്ര ആലോചിക്കുന്നേ? എന്താടി, ഞാൻ കേട്ടില്ല. ആ ബെസ്റ്റ്. നീ ഇവിടെ എങ്ങും അല്ലേ നന്ദു? അല്ല, നീ ആരെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നേ? നിനക്ക് ഇവിടെ ആരെങ്കിലും കാണാനുണ്ടോ? അതനു, എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവളെ എന്നെ നോക്കി. അതേതാ ഞാനറിയില്ലാത്തൊരു ഫ്രണ്ട് നിനക്ക്? അത് എൻ്റെ കൂടെ യു കെ ജി പഠിച്ചതാ. ഓ, യു കെ ജി പഠിച്ചതാണോ? എന്നാ ചെന്ന് കണ്ടിട്ട് വാ. ഞാനപ്പത്തേക്കും ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ മേടിച്ചിട്ട് വരാം. ആ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാവേ, പെട്ടെന്ന് തന്നെ വരും. എന്തോ കള്ളത്തരം മണക്കുന്നുണ്ടല്ലോ. ഉം, അവൾ വന്നവരെ ഈ ബുക്ക് വായിക്കാം.
സോ സോറി, എനിക്ക് ഈ ബുക്ക് വേണം.
ആയിരക്കണക്കിന് ബുക്ക് ഉണ്ടായിട്ട് ഞാൻ എടുക്കണ ബുക്ക് തന്നെ അങ്ങേർക്ക് വേണം.
ആയിരക്കണക്കിന് ബുക്കിൻ്റെ ഇടയിലും എനിക്ക് താൻ ഇഷ്ടപ്പെട്ട ഈ ബുക്കാണ് വായിക്കാൻ തോന്നിയത്.
ഉം. ഹ.
ഞാൻ എൻ്റെ പഴയ അനുവിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. തനിക്ക് എൻ്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഹ. സാർ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നെ വിട്, അല്ലെങ്കിൽ ഞാൻ കടിക്കും.
ഓ, എന്നാ അതൊന്ന് കാണണല്ലോ.
ഓ, അങ്ങനെയാണോ? എന്നാ കാണിച്ചു തരാം.
അല്ല പിന്നെ ചോദിച്ചു മേടിച്ചല്ലേ.
ആ, ഇതിനൊക്കെ പകരം ചോദിക്കും ഞാൻ. അന്ന് തന്നെയും കൊണ്ട് ഞാൻ ചില്ലക്ഷരങ്ങൾ മൊത്തം എഴുതിക്കും.
അതിനാദ്യം ചില്ലക്ഷരങ്ങൾ എത്രയുണ്ടെന്ന് പഠിച്ചിട്ട് വാ.
ഉം, ഇത് താൻ ആദ്യം ചില്ലക്ഷരങ്ങൾ എത്രയുണ്ടെന്ന് പഠിച്ചിട്ട് വാ, എന്നിട്ട് വരപ്പിച്ച പോരെ.
സാറിനാണെങ്കിൽ കണ്ടു കിട്ടണമില്ല. ഇനി ഞാൻ എവിടെ പോയി തപ്പാനാ? എനിക്കാണെങ്കിൽ ഇവിടുത്തെ ഒരു ഏരിയ പോലും അറിയില്ല. ഞാൻ കുറേ നേരമായി നടക്കുന്നു, മടുത്തു ഞാൻ. ഇതെവിടെയാണോ എന്തോ.
ഞാൻ എവിടേക്ക് അന്വേഷിച്ചു എന്നറിയോ തന്നെ? എൻ്റെ പൊന്നോ, നാണിച്ചത് മതി. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇനി അവൾക്ക് ഓർമ്മയുണ്ടോ? എടാ കാർത്തി, നീ ഇവിടെ നിൽക്കുമായിരുന്നോ? വന്നേ, എനിക്ക് അത്യാവശ്യമായിട്ടും അർജൻറ്റായിട്ടും ഒരു കാര്യം പറയാനുണ്ട്. ആ നന്ദു. ഉം, ഉം.
മോനെ കാർത്തി, നീ ഇവിടെ എങ്ങും അല്ലേ?
ഓ, എന്താ?
നീ ഇവിടെ എങ്ങും അല്ലേന്ന്.
അതേലോ, എന്താടാ?
ആ, ഞങ്ങളെല്ലാം കാണുന്നുണ്ട്.
അതെ. എന്ത്?
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. അതെ അതെ.
ഞാൻ ഇപ്പോഴേ ഓർത്ത് എനിക്കൊരാളെ കാണാനുണ്ട്. ഞാനൊന്നങ്ങോട്ട്. ഉം, ഉം. ചെല്ല് ചെല്ല്, ആള് വെയിറ്റ് ചെയ്ത് മടുത്ത് കാണും. എടാ, നമ്മുടെ കാർത്തിക്കിനെ എന്തൊക്കെയോ ചേഞ്ചസ് ഇല്ലേ?
അതേടാ പഞ്ചാരെ, അവൻ്റെ വണ്ണം കുറഞ്ഞു.
ഓ ഇവൻ. എടാ അതല്ലടാ. എടാ അവന് മാത്രമല്ല നന്ദുവിനും മാറ്റമുണ്ടടാ.
ശരിയാടാ, ഇനി അവർ തമ്മിൽ സെറ്റായോ?
ആ, അത് എനിക്കും ഡൗട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ സ്വർഗത്തിലെ കട്ടുറുമ്പായല്ലേ?
അതെന്താടാ?
ഏയ് അതൊന്നുമില്ലടാ, അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനവനങ്ങ് വിളിച്ചുകൊണ്ട് വന്നു. അത്രേ ഞാൻ ചെയ്തുള്ളൂ.
കൊള്ളാടബി, നീ നല്ലവനാ. ഈ ഒരു ഉപകാരം അവൻ ഈ ജന്മത്ത് മറക്കില്ല.
എടാ വാടാ, നമുക്ക് പോയി നോക്കാം. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ഞാൻ എപ്പോഴേ റെഡിയാ.
നോക്കണേ, രണ്ട് ട്യൂഷൻ സാറുമാരെ ഇരുന്ന് പറയണേ ഒളിഞ്ഞു നോക്കാന്ന്. കലികാലം അല്ലാണ്ടെന്താ.
നിന്നെ കാണാതെ കാണാതെ ഞാനലഞ്ഞു, നീ എന്നാത്മാവിനുള്ളിൽ മയങ്ങി.
അലമാലകളാടിയുലഞ്ഞൊരു കടലായി ഞാനരികെ.
ആദ്യം കേട്ടു പ്രണയം മൃദുപല്ലവിയായി.
എന്താ നന്ദു, വെയിറ്റ് ചെയ്ത് മടുത്തോ?
സാർ, ഇതൊക്കെ മോശാട്ടോ. ഞാൻ എന്തോരം അന്വേഷിച്ച് നടന്നെന്നറിയോ? ഒന്നില്ലെങ്കിൽ ഞാൻ ഒരു പെങ്കൊച്ചല്ലേ, എന്നെ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയായിരുന്നെങ്കിലോ? സാറിന് ഇത്തിരി ബോധമെങ്കിലും ഉണ്ടോ? അതൊക്കെ പോട്ടെ, രാവിലെ തൊട്ട് നടന്ന് നടന്ന് എൻ്റെ കാലും വേദനയും എൻ്റെ ചെരുപ്പും പൊട്ടാറായി. ഇതൊന്നും അറിയണ്ടല്ലോ സാറിന്.
വെയിറ്റ് വൺ മിനിറ്റ്, ഇവിടെ ഇരിക്ക്. ഇനി പറ.
എനിക്ക് സാറിനോടൊന്നും പറയാനില്ല. ഞാൻ നടന്ന് നടന്ന് മടുത്തു, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ?
ആ, അത്രേ ഉള്ളൂ.
വേറൊന്നുമില്ല?
എന്നോട് ഇങ്ങനെ സംസാരിക്കില്ലേ സാർ? എനിക്ക് എന്തൊക്കെയൊക്കെ പോലെ.
ഓ, എന്തെന്തൊക്കെയോ പോലെയോ? അതെന്താ അങ്ങനെ? നന്ദു എന്നെ കിസ് ചെയ്യാൻ പോവാ.
ഞാൻ എന്താ ചെയ്യാൻ പോയേ?
ഓ ഗോഡ്, കിസ്സോ? ഇതൊക്കെ മോശമാടാ കാർത്തിക്ക്. സെറ്റായിട്ട് എന്നോട് ഒരു വാക്ക് പറഞ്ഞില്ലല്ലോടാ. ഇതെൻ്റെ ഹാർട്ടിൽ ടച്ച് ചെയ്തു.
എടാ മതിടാ ആകാശത്തേക്ക് കഥ പറഞ്ഞത്, വാ നമുക്ക് പോവാം.
ആ പോവാം, ഇനി ഇവിടെ നിന്നാ ഇങ്ങനത്തെ പലതും കാണേണ്ടി വരും.
സാരമില്ലടാ ബി, നീ ഒരു പെണ്ണിനെ സെറ്റാക്ക്, എന്നിട്ട് കാർത്തിയോട് പറയണ്ട.
ആ എന്നിട്ട് വേണം എൻ്റെ പെങ്ങളെന്നെ വെട്ടിക്കീറാൻ.
ആരാ സാർ?
അമ്മ. എൻ്റെ അമ്മയല്ല, അബിയുടെ അമ്മ. എനിക്ക് ആറ് മാസം പ്രായമുള്ളപ്പോഴാണ് എൻ്റെ അച്ഛൻ മരിച്ചത്. അതിനുശേഷം അമ്മ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി. പിന്നെ എന്നെ നോക്കിയതും വളർത്തിയതുമൊക്കെ എൻ്റെ വല്യച്ഛനാ. അന്ന് കണ്ടില്ലേ കിരൺ, അവൻ എൻ്റെ വല്യച്ഛൻ്റെ മോനാ. അവന് അഞ്ച് വയസ്സുള്ളപ്പോൾ അവൻ്റെ അമ്മ വിദേശത്തും പോയി. പിന്നെ അവനെ നോക്കിയത് ഞാനാ. അതിന് ശേഷമാണ് ഞാൻ അബീനെ കാണുന്നത്. അന്ന് ഞാനും അബിയും ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമായിരുന്നു. അങ്ങനെ അവൻ്റെ അമ്മേനെ പരിചയപ്പെട്ടു. അന്ന് തൊട്ട് ദേ ഇന്ന് വരെ എൻ്റെ എല്ലാ കാര്യവും വിളിച്ചന്വേഷിക്കും. പക്ഷെ എന്താ നന്ദു, എൻ്റെ അമ്മയ്ക്ക് മാത്രം എന്നെ വേണ്ടാത്ത ഒരൊറ്റ തവണയെങ്കിലും എൻ്റെ സ്വരം ഒന്ന് കേൾക്കണമെന്ന് എൻ്റെ അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടാവില്ലേ? ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്.
സാർ കരയല്ലേ?
അതിനാര് കരയണു? സ്റ്റുഡൻറ്റ്, ഇതൊക്കെ മോശം കേട്ടോ, ചുമ്മാ കള്ളം പറയുന്നത്. സോറി.
ഓ എന്തു മഴയാടാ അത്. ഓ എൻ്റെ തല മൊത്തം നനഞ്ഞു. നീ എന്തിനാ മഴയത്ത് പോയത്? എടാ ഞാൻ പോയതാണോ, അവന്മാർ വിളിച്ചോണ്ട് പോയത് ബാനർ കെട്ടാൻ.
അതൊക്കെ ഓക്കെ, എത്ര പെൺപിള്ളേരുണ്ടായിരുന്നു അവിടെ?
ഓ അവിടെ എങ്ങും പെൺപിള്ളേരില്ലായിരുന്നേ.
ഓ കുഞ്ഞുണ്ണിന് വിഷമായി തോന്നുന്നു പെൺപിള്ളേരില്ലാത്തത്.
എടാ പഞ്ചാര കുട്ടാ, നിന്നെ ഞങ്ങൾക്കറിയില്ലേ? അല്ലടാ അവനെന്തേ അബി?
അവന്തേ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയതാ, ഇതുവരെ വന്നിട്ടില്ല.
ഓ ഇതൊരു വല്ലാത്ത മഴ തന്നെ.
എടാ അത് അബിയല്ലേ? അല്ല ഇവനെ എന്നോട്ട് തുടങ്ങി ഈ വട്ട്?
ഉം, ഇങ്ങേര് മഴയൊക്കെ എൻജോയ് ചെയ്യുമായിരുന്നോ?
എടാ ഇവന് വട്ടാണോ മഴ മൊത്തം നിന്ന് നനയാൻ? എടാ കാർത്തി, നീ എന്നൊന്നും പറയാത്തെ.
ഞാൻ എന്ത് പറയാനാടാ?
വീട്ടിലുണ്ട് ഒരെണ്ണം, മഴ കണ്ട അപ്പം ഇറങ്ങിക്കോളും. ആ ഇറങ്ങിയല്ലോ. നല്ല ബെസ്റ്റ് സാറും അതിനൊത്ത സ്റ്റുഡൻറ്റും. അല്ല അബി, നിനക്ക് എന്ന് തുടങ്ങി ഈ വട്ട്?
ആ ചിലപ്പോൾ അനുവിൻ്റെ അടുത്തുനിന്ന് പകർന്നതായിരിക്കും.
ചേട്ടാ നമുക്ക് പോണ്ടേ?
ആ പോവാം, നീ ഇവിടെ നിൽക്ക്, എനിക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്. എടാ ഞാൻ ഇപ്പോൾ വരാട്ടോ.
അച്ചി അച്ചി. ആ തുമ്മിക്കോ, കുറച്ചും കൂടി ആ മരത്തിൽ കയറിയിരിക്കാൻ പാടായിരുന്നോ? ഒന്ന് പോടി. ഇന്നാ തോർത്ത്. ഏ നീ ഇതൊക്കെ ആയിട്ടാണോ വന്നേ? ആ മഴ കണ്ട് ഇറങ്ങിപ്പോന്ന നന്ദി ഉള്ളത് കൊണ്ട് ഇതൊക്കെ ആയിട്ട് വരേണ്ടി വന്നു. നീ എൻ്റെ മുത്താടി നന്ദു. ഈ കേറിങ് കാണുമ്പോൾ എനിക്ക് നിന്നെ കെട്ടാൻ തോന്നുന്നുണ്ട്. Nandu, will you marry me? No. I love you.
I hate you, hate you, hate you.
I love you. But I love you. ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മാട്ടെ?
വേണ്ട.
അബി, എൻ്റെ കാലം തിരുമ്മി തന്നെ, നല്ല വേദനയാ, എന്താണെന്നറിയില്ല.
ഇതെന്താ, എന്തേലും കടിച്ചോ? നീര് വെച്ചിട്ടുണ്ടല്ലോ.
ആ ഒന്നും കടിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ നീര് വെച്ചിരിക്കടാ.
ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കണ്ട, നാളെയായിട്ടും കുറഞ്ഞില്ലെങ്കിൽ എന്തായാലും ഹോസ്പിറ്റലിൽ പോകണം കേട്ടല്ലോ അമ്മ.
അത് നാളെയല്ലേ?
ആ കുറഞ്ഞില്ലെങ്കിൽ എന്തായാലും പോണമെന്നാ പറഞ്ഞേ.
ആ ഇതിപ്പോൾ അപ്പയാണ് കാല് തിരുമണമെങ്കിൽ പാട്ട് പാടിക്കൊണ്ടേ തിരുമുള്ളൂ.
ഉം, ഉം, ഞാൻ കേട്ടിട്ടുണ്ട്.
നീ എനിക്കൊരു പാട്ട് പാടിത്താടാ അബി.
ഓ, നമുക്ക് അപ്പേനെ പോലെ ഒന്നും പാടാറിയില്ലേ?
നീ അപ്പേനെ പോലെ പാടണ്ട, നിനക്ക് പറ്റുന്ന പോലെ പാട്.
ആ, അമ്മ പറഞ്ഞാ പാടാതിരിക്കാൻ പറ്റൂ.
ഇണങ്ങുന്ന മഴയോ തമ്മിൽ പിണങ്ങുന്ന പുഴയോ അളിരിട്ടലതയോ അവൾ നാവണിക്കുടമോ മഴവില്ലിൻ തിടമ്പോ മദനപ്പൂവരമ്പോ തമ്പുരു ഞരമ്പോ കണ്ണിൽ താമരക്കുറുമ്പോ ഒരു കുടത്തണലിൽ ഒതുങ്ങുന്നതാരോ അവൾ പഞ്ചവർണ്ണ പടവിൽ കുഞ്ചിയെത്തും കുളിരിൽ നെഞ്ചെരിഞ്ഞ കിളി പോലെ അവൾ അഞ്ചിതളിൽ പടരും പഞ്ചമത്തിൻ മടിയിൽ പുഞ്ചിരിക്കും പൂ പോലെ.
ആരോ ഒരാൾ കയറിക്കൂടിയിട്ടുണ്ട് മനസ്സിൽ, ഞാൻ ചോദിക്കുന്നില്ല.
അത് ഞാൻ പറയില്ല, പക്ഷെ എങ്ങനെയുള്ള പെണ്ണ് വേണമെന്ന് ഞാൻ പറയാം.
ഉം, പറ കേക്കട്ടെ.
ഒരുപാട് മെച്ചോർഡ് ആവാനും പാടില്ല, ഒരുപാട് ചൈൽഡിഷും ആവാനും പാടില്ല. പിന്നെ എന്നേക്കാൾ നല്ലോണം സംസാരിക്കുന്ന ഒരാളായിരിക്കണം.
ഉം.
സെയിം ഏജ് വേണ്ട, ഒരു
അനുവിൻ്റെയൊക്കെ ഏജ് മതിയായിരിക്കും അല്ലേ ബിസാറേ?
യെസ്, അനുവിൻ്റെ ഏജ് തന്നെ. അനുവിനെ പോലത്തെ ഒരു പെങ്കൊച്ച്.
അനുവിനെ പോലത്തെയാണോ അനു തന്നെയാണോ ബിസാറേ?
ഹാ, അപ്പ.
അതെ, അപ്പ തന്നെയാ.
അപ്പയ്ക്കെങ്ങനെ അറിയാം?
ട്യൂഷൻ ക്ലാസ് ഫുള്ളും അനു അഭിനവമാണല്ലോ, പിന്നെ എങ്ങനെ ഞാൻ അറിയാതിരിക്കും?
അല്ല, ഈ അനു ആരാ?
ആ, അത് ദേ അങ്ങോട്ട് ചോദിക്ക്.
ഉം.
She's my student. അപ്പ, അമ്മ, എനിക്ക് അവളെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഓക്കെ ആണോ?
അബി, അനു നിന്റെ സ്റ്റുഡൻറ്റും നീ അവിടെ സാറുവാ, അത് നീ മറക്കരുത്.
അപ്പ, നീ ഇന്ന് വരെ ഒന്നും ചോദിച്ചിട്ടില്ലല്ലോ, ഇത് മാത്രം ഒന്ന് സമ്മതിച്ചു താ.
അബി, നിനക്ക് അപ്പ പറഞ്ഞ് മനസ്സിലായില്ലേ? എടാ അബി, നീ ഇപ്പോഴല്ലേ അവിടെ സാറ്? ട്യൂഷൻ കഴിയുമ്പോൾ നീ അവിടെ സാറല്ലല്ലോ.
അത് തന്നെ, അതായത് നീ അവിടെ പഠിത്തം കഴിയണ വരെ വെയിറ്റ് ചെയ്യണമെന്ന്.
Is it clear?
Yes, clear.
Oh, Karthik സാറിൻ്റെ ഒരു ഹോംവർക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇതെങ്ങനെ ഇവിടെ ഡെബിറ്റ് വന്നു? ഓഹ്, എന്തൊക്കെയാണോ. ഈശ്വര, അത്ഭുതം! ദേ അബി സാറ് വീഡിയോ കോൾ വിളിക്കുന്നു. എന്താ ചെയ്യാ, എടുക്കണോ വേണ്ടയോ? ആ, എനിക്ക് ഓർമ്മയില്ലാന്നല്ലേ പറഞ്ഞേക്കണേ, അതുകൊണ്ട് കട്ട് ചെയ്യാം.
Hello Anu.